ചതിയുടെ തന്ത്രമെങ്കിൽ അങ്കത്തട്ടിൽ നിന്നും ഒഴിഞ്ഞ് മച്ചുനിയൻ ചന്തു ചതിച്ചിട്ടും മുറിച്ചുരുക കൊണ്ടെറിഞ്ഞ് അരിങ്ങോടരുടെ തലയെറിഞ്ഞ് വീഴ്ത്തിയ ആരോമൽ ചേകവരുടെ വീറും വാശിയും കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് കമ്പ കയറുകൊണ്ട് അങ്കം വെട്ടാൻ കായിക കേരളത്തിന്റെ പതിനാല് അംഗ ചേകവന്മാർ കൈയടിച്ച് കൈയടിച്ചു സ്വീകരിച്ച്.
ആവേശത്തിന്റെ പെരുങ്കളിയാട്ടത്തിലേക്ക് ടിൻസ് മുണ്ടത്താനം, ആവേശ പോരാട്ടത്തിലേക്ക് മജു. സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ ഒരു പുറത്ത്, മറുപുറത്ത് ഡീഗ ബ്രോസിന്റെ കളിക്കൂട്ടുകാർ കയ്യടിക്കുന്ന താളമേളങ്ങളുടെ അകമ്പടിയാൽ കടന്നു പോകുന്നു. കുറുമുള്ളൂരിന്റെ മണ്ണിൽ കത്തിജ്വലിച്ച അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്തവർ ഇന്നിന്റെ മണ്ണിൽ ഇടക്കോലിയുടെ പടക്കളത്തിൽ പടനയിക്കുവാൻ റോണിയും പടയാളികളും നിശ്ചയിച്ചുറപ്പിച്ച് കടന്നു വന്നു. അതേ പോരാട്ടത്തിലേക്ക് ഷാഫിയും പടയാളികളും ഒരു പടപ്പുറപ്പാടിന് പാട്ടുപാടുന്നുവെങ്കിൽ ആ പാട്ടിന്റെ ഈരടികൾ ഒരിക്കൽ കൂടി കേട്ടുമടങ്ങാൻ ഇടക്കോലിയുടെ മണ്ണിലോ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും നിന്ന് കത്തുന്നു ഇടക്കോലിയുടെ കളിത്തട്ടകം. ആവേശത്തിന്റെ പോരാട്ടം. ഒരു നാട് മുഴുവൻ ഒന്നിച്ചൊന്നായി ഒരൊറ്റ സൂചികയിലേക്ക് കൺപാർത്തിരിക്കുന്ന പോരാട്ടത്തിന് കളമൊരുക്കുന്ന കൂട്ടരെ, ഇത് പുണ്യം പെയ്തിറങ്ങുന്ന പൂനിലാവ് ഉദിച്ചു നിൽക്കുന്ന തട്ടകത്തിലേക്ക് കൈയടിച്ച്
കൈയടിച്ച് സ്വീകരിച്ച്. അടിയും തറയും പഠിച്ച അംഗചേകവന്മാരെ പോലും അടിയറവ് പറയിക്കാൻ കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളും മാറ്റിത്തെളിഞ്ഞ് മതമട്ടി മതിച്ച്.